നമസ്കാര എല്ലൂ മലയാളം ക്ലാസ് സ്വഗത ഒന്ന് ദിനു സല നോ നീനു അൽ സോ അതെന്നേ ഇവത്തു കലിയോണം നിമക്കി നോട്ബോ മലയാളം കന്നടയ്ക്ക് എസ് ഒന്ന് സിമിലറി ഇതെ അതിൻ്റെ നിമി ബേഗ മലയാളം കലിയോദി നാനു ഞാൻ ഞാൻ നീനു നി ൂ നമ്മൾ നമ്മൾ നീ നിങ്ങൾ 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 എന്തേളി ഓടി നിങ്ങൾ അവനു അവൻ ഇവനു ഇവൻ അവളു അവൾ അവൾ ഇവളു இவள் இவள் அவரு அவர் அவர் இவரு இவர் இவர் இது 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 பரையாகி பரையத்தேவாக இது அந்த இது அது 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 இதன கலன்னே பேஸ் ஆட் கொண்டு முந்தே வரோ க்ளாஸ் தகனேன் தாங்க்யூ